പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ കൂടി അനേകർക്ക് വലിയ കാര്യങ്ങൾ കർത്താവ് നടത്തിക്കൊടുക്കുന്നത് അറിയുന്നതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. വൻ കൃപകൾ കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ ചൊരിഞ്ഞിരിക്കുന്നു. അതിനാൽ ഇന്ന് വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവിടുന്ന് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും എന്ന ആത്മധൈര്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ തടസ്സങ്ങൾ കൂടാതെ വിജയം വരിക്കുന്നതിനും എല്ലാ കാര്യങ്ങളും കാലതാമസമില്ലാതെ എല്ലാം ക്രമീകരിക്കപ്പെടുന്നതിനും വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച നിങ്ങളുടെ നേതാക്കന്മാരെ ഓർക്കുവിൻ. അവരുടെ ജീവിതചര്യയുടെ ഫലം കണക്കിലെടുത്ത് അവരുടെ വിശ്വാസം അനുകരിക്കുവിൻ. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അനേകരുടെ ജീവിതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വലിയ അത്ഭുതങ്ങൾ നീ നടത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെപ്പോഴൊക്കെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുവോ അതിനെല്ലാം നീ ഉത്തരം നൽകിയിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് കാലതാമസം വരുന്നത് അത് ഞങ്ങളെ അത് സ്വീകരിക്കുവാൻ നീ യോഗ്യരാക്കുകയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്ന് നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനുള്ള യോഗ്യത ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ ക്രമീകരിക്കപ്പെടുന്നതിന് കർത്താവെ, നിന്റെ സഹായം ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ സഹായകനായ ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയത്തിൽ നിന്നും ഇന്ന് മോചനം നൽകണമേ. മുന്നോട്ടുള്ള ജീവിതത്തിലെ ഓരോ ആകുലതകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് എന്ന സഹനങ്ങളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
വിട്ടുമാറാത്ത ചില പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു, ചില വ്യക്തികളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. എല്ലാം ഞങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച എല്ലാ രോഗികളുടെയും പിശാച് ബാധിതരെയും നീ സൗഖ്യപ്പെടുത്തി അനുഗ്രഹിച്ചു. പാപത്തിൻ്റെ കെട്ടുകളിൽ വീണ അനേകരെ നീ സൗഖ്യം നൽകി, അനുതാപത്തിൻ്റെ ഹൃദയം നൽകി നീ അവരെ രക്ഷിച്ചു. കർത്താവേ, കുഷ്ഠരോഗികൾ നിന്റെ സന്നദ്ധിയിൽ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നീ അവരോട് കരുണ കാണിച്ചു. തൽക്ഷണം അവരുടെ കുഷ്ഠം മാറി. കർത്താവേ, അനേകർ പല വ്യാധികളാലും രോഗങ്ങളാലും നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു. കർത്താവേ, നീ അവരോടെല്ലാം കരുണ കാണിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും നീ അവരുടെ മധ്യേ കാണിച്ചു. ദൈവമേ, അലറുന്ന കാറ്റിനെയും കടലിനെയും ഇളകിമറിയുന്ന കടലിനെ നീ ശാന്തമാക്കി. ദൈവമേ, ആ നിന്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക എന്ന് നിന്റെ വചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ഞങ്ങളുടെ അലറിമറിയുന്ന ഓരോ പ്രശ്നങ്ങളെയും ശാന്തതയോടെ അഭിമുഖീകരിക്കുവാൻ എൻ്റെ കർത്താവേ, നീ ഇന്ന് ഞങ്ങൾക്ക് മുൻപേ പോയി വഴി ക്രമീകരിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതം എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി ഞങ്ങളെപ്പോഴും നിന്റെ ചിറകിന്മേൽ സംരക്ഷിതരാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ് എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പൂർവികരുടെ മേൽ നീ കരുണ കാണിച്ചു, ഞങ്ങളുടെ മേൽ നീ കരുണ കാണിച്ചു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നീക്കം ചെയ്യുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്, അതിജീവിക്കുന്നതിന്, പ്രതിസന്ധിയിൽ ഒരു വലിയ ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നതിന് ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ആർക്ക് എന്ത് ഞങ്ങൾക്കെതിരെ ചെയ്യാൻ സാധിക്കും? ആരെങ്കിലും നിന്റെ മക്കളായ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും തിന്മ പ്രവർത്തിച്ചാൽ ദൈവമേ, നീ അത് അസാധുവാക്കി മാറ്റുന്നല്ലോ. കർത്താവേ, അനുതാപമുള്ള ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളുടെ മേൽ കരുണ കാണിക്കുന്ന ദൈവമാണ്. ഇന്ന് ഞങ്ങളുടെ പാപക്കറകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് നിന്റെ സന്നദ്ധിയിൽ കൃപ കണ്ടെത്തുന്നതിന്, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് ഞങ്ങൾ പാത്രരാകുന്നതിന് ദൈവമേ, ഇന്ന് നിന്റെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ എല്ലാ തടസ്സങ്ങളും, വിജയത്തിനുള്ള തടസ്സങ്ങൾ എടുത്തു മാറ്റി കർത്താവേ, ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, ഭവനത്തെ അനുഗ്രഹിക്കണമേ. മക്കളെ അനുഗ്രഹിക്കണമേ. മക്കളുടെ പഠനത്തെ നീ നോക്കണമേ. മക്കളുടെ വിവാഹത്തെ അനുഗ്രഹിക്കണമേ. മക്കളുടെ ജോലിയെ നീ സുരക്ഷിതപ്പെടുത്തണമേ. ജോലി മേഖലയിൽ ഞങ്ങളുടെ മക്കൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളെയും കർത്താവെ നീ ഇടപെട്ട് അവർക്കതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശക്തി നൽകി, ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളുടെ മക്കളെ നീ ധൈര്യപ്പെടുത്തണമേ. ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ദൈവകരങ്ങളിൽ പിടിച്ച് മുന്നോട്ട് ആത്മധൈര്യത്തോടെ പോകുന്നതിന് ഞങ്ങളുടെ മക്കളുടെ കൂടെ നീ ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ബിസിനസ് മേഖലയിൽ അഭിവൃദ്ധി നൽകണമേ. ജോലിയിൽ സമാധാനം നൽകണമേ. കുടുംബത്തിൽ ഇന്ന് ഐക്യതയും സന്തോഷവും നൽകണമേ. എല്ലാവിധ പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്നവരെ പ്രത്യേകമായി നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ, പ്രിയപ്പെട്ടവരെ എല്ലാം നീ കാത്ത് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റി ജീവിതത്തിൽ വിജയം വരിക്കുന്നതിനും ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിക്കുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില ആഗ്രഹങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിന്ന് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരം നൽകുന്ന കരുണാമയനായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റി വലിയ നന്മകളെ സ്വീകരിക്കുവാൻ കർത്താവ് നിങ്ങളെ യോഗ്യരാക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം ഇന്ന് നിങ്ങളിലൂടെ മഹത്വപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പോകുന്ന കാര്യങ്ങളിൽ അത്ഭുത വിജയം ലഭിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.